അസ്സലാമു അലൈക്കും. സമസ്ത 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി കാസർഗോഡ് കുണിയിൽ വെച്ച് നടക്കുന്ന സമ്മേളന നഗരിയിലേക്ക് ഞങ്ങളും യാത്ര ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെയുള്ള വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക.
സമസ്ത വിളിച്ചാലെങ്ങനെ നമ്മൾ പോവാതിരിക്കും?
വൈകുന്നേരം 4:30 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. ക്യാമ്പിന് രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ഇന്നവിടെ പ്രവേശനമുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ക്യാമ്പിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾക്കെല്ലാം പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇനി 2.5 കിലോമീറ്ററോളം ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു പോകണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്ന് നീങ്ങുകയാണ്. 30,000-ന് മുകളിൽ ആൾക്കാർ പങ്കെടുക്കുന്ന ക്യാമ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ മെയിൻ എടുത്ത് പറയേണ്ടത് ഇതെല്ലാം നിയന്ത്രിച്ച്, അതായത് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇതിനെ മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന വിക്കായ ടീമിൻ്റെ വളണ്ടിയർമാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള വെള്ളം, അതുപോലെ തന്നെ ഭക്ഷണം, പിന്നെ സ്നാക്സ് ഐറ്റംസ്, അങ്ങനെ എല്ലാം ഞങ്ങൾ ഇരുന്നിടത്ത് തന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ വളണ്ടിയേഴ്സുമാർ കൊണ്ടുത്തരുന്നുണ്ട്. കൈ കഴുകാൻ പോലും ഞങ്ങൾ എണീച്ച് പോകേണ്ട ഒരവസ്ഥ ഇവിടെ ഇല്ല. കാരണം അവരതിനുള്ള സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, എത്ര മനോഹരമായൊരു സദസ്സ്, ഇത്രക്കായിരം ആൾക്കാരെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഈ ഒരു സദസ്സ് ഇവിടെ വരാത്തവർക്കതൊരു ഭയങ്കര നഷ്ടം തന്നെയാണ്. എത്ര പുറകിലുള്ള ആൾക്കും പ്രോഗ്രാം കാണുവാനുള്ള സ്ക്രീന് സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗ്യാപ്പ് ഗ്യാപ്പായിട്ട് ഒരുപാട് സ്ക്രീനുകൾ വരുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നിട്ട് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പരിപാടി കാണാൻ പറ്റും. ക്യാമ്പിന് പങ്കെടുക്കാൻ എത്തിയവർക്ക് താമസിക്കാനുള്ള ടെൻറ്റുകളാണ് ഇവിടെ ഈ കാണുന്നത്. അത്രയേറെ മനോഹരമായിട്ടാണ് ഈ ടെൻറ്റുകളൊക്കെ ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും, അതായത് ഇവിടെ വരുന്നവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനുള്ളിൽ തന്നെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. കാസർഗോഡ് കുനിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ വരുന്ന ഒരു കോളേജാണ് ഈ കാണുന്നത്. ഒരാൾ ഒറ്റയ്ക്ക് മുൻകൈ എടുത്ത് പ്രൈവറ്റായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു കോളേജാണ്. നമ്മൾ കേരളക്കാർക്ക് അഭിമാനിക്കാം, അത്രയേറെ ഭംഗിയുണ്ട് ഇത് കാണാൻ. നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ കാണുന്ന കൊട്ടാരത്തിൻ്റെ മാതൃകയിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ച അതിമനോഹരമായ ഒരു കോളേജ്. സമസ്ത 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന എക്സ്പോയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.